ഈ ആയുധങ്ങളെ ഈ ചേച്ചി നന്നായി ഉപയോഗിച്ചു എന്ന് മാത്രമല്ല, ഇത് നന്നായി മക്കളെ ഉപയോഗിക്കാൻ പരിശീലിപ്പിച്ചു എന്നുള്ളതാണ് ഈ ചേച്ചിയുടെ ജീവിതത്തെ വിജയത്തിൽ എത്തിച്ചത്. ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത് ആയുധ പരിശീലകയായ ഒരു വീട്ടമ്മയെക്കുറിച്ചാണ്. ഈ വീട്ടമ്മയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആയുധങ്ങൾ എങ്ങനെ ഉപയോഗിക്കണമെന്നും ആയുധങ്ങൾ എങ്ങനെ പരിശീലിപ്പിക്കണമെന്നും ആയുധങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ യുദ്ധം ജയിക്കാമെന്നും കൃത്യമായി അറിയാവുന്ന ഒരു വീട്ടമ്മയുടെ ജീവിത കഥയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ വീട്ടമ്മ കഴിഞ്ഞ ആഴ്ച മരിച്ചു. പക്ഷേ ഈ മൃതസംസ്കാരത്തെക്കുറിച്ച് കേട്ടപ്പം കണ്ടപ്പം അതിനെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നതൊക്കെ കേട്ടപ്പം എനിക്ക് തോന്നി അങ്ങനെ ജീവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന്, അങ്ങനെ കുറച്ച് പേരെയെങ്കിലും പരിശീലിപ്പിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന്, അങ്ങനെ ജീവിച്ച് ഈ യുദ്ധം ഒന്ന് ജയിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ആർക്കും തോന്നുന്ന വിധത്തിൽ ജീവിച്ച ആ വീട്ടമ്മ മറ്റാരുമല്ല, ജോയ്സി ജെയ്സൺ എന്ന് പറയുന്ന ജീസസ് യൂത്തിന്റെ സജീവ പ്രവർത്തകയായ ഈ നാളിൽ നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ആ വിശുദ്ധയായ വീട്ടമ്മയുടെ കഥയാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. ആയുധമെന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ ഏത് ധ്യാനത്തിൽ പോയാലും നമ്മളെ പരിചയപ്പെടുത്തുന്ന മൂന്ന് ആയുധമുണ്ട്. ഒന്ന് ദൈവവചനം, രണ്ട് പരിശുദ്ധ കുർബാന, മൂന്ന് ജപമാല. ഈ ആയുധങ്ങളെ ഈ ചേച്ചി നന്നായി ഉപയോഗിച്ചു എന്ന് മാത്രമല്ല, ഇത് നന്നായി മക്കളെ ഉപയോഗിക്കാൻ പരിശീലിപ്പിച്ചു എന്നുള്ളതാണ് ഈ ചേച്ചിയുടെ ജീവിതത്തെ വിജയത്തിൽ എത്തിച്ചത്. ജോയ്സി ചേച്ചിയുടെ ജീവിതത്തിന് ബലം പകർന്ന ഒന്നാമത്തെ ആയുധം അത് ദൈവവചനമായിരുന്നു. ഈ നാളുകളിൽ ഡാനിയേലച്ചൻ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
മരിച്ചതിന് ശേഷം എന്നെ ഇത് സഹായിക്കും. ഞാനൊരു വിൽപത്രം എഴുതും. എഴുതിയില്ല ഇതുവരെ, എഴുതും, എഴുതണം, ഉടനെ എഴുതണം. വിൽപത്രത്തിൽ ഒരേ ഒരു വാചകമേ ഉണ്ടാവൂ, ഒരേ ഒരു വാചകം. സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം സഭയ്ക്ക്, അതിന് പറയേണ്ട കാര്യമില്ലല്ലോ. ബാക്കി ഒറ്റ ഒറ്റ വചനം, ആർക്കും കൊടുക്കാതെ, കൊടുക്കരുത്, ആർക്കും കൊടുക്കാതെ എൻ്റെ ബൈബിള് എൻ്റെ നെഞ്ചത്ത് വെച്ച് എൻ്റെ പെട്ടി അടയ്ക്കണം. ഒറ്റ ലൈനേ ഉള്ളൂ. കാരണം വല്ലവരും ചോദിച്ചാൽ മാത്രം പറയാൻ ഇപ്പൊ പറയുകയാണ്, മറ്റേതിനകത്ത് അന്നുണ്ടാവില്ല. ജീവിക്കാൻ എന്നെ സഹായിച്ച പുസ്തകമാണിത്, മരിച്ചു കഴിഞ്ഞും ഇതെന്നെ സഹായിക്കും.
പതിനാറ് ഓപ്പറേഷൻ സ്വന്തം ശരീരത്ത് കഴിഞ്ഞ, പത്ത് ശരീരഭാഗങ്ങളെ ക്യാൻസർ കാർന്നു തിന്ന, അഞ്ച് മക്കളും പിറന്നത് സിസേറിയനിലൂടെ, ഇങ്ങനെയുള്ള ഈ വീട്ടമ്മയ്ക്ക് അവസാനമായപ്പോഴത്തേക്ക് ശബ്ദമൊക്കെ പോകാൻ തുടങ്ങി, സംസാരിക്കാൻ പറ്റാതായി തുടങ്ങി. ഈ സംസാരിക്കാൻ പറ്റാതാകുമ്പോൾ ഈ വീട്ടമ്മയുടെ ഏക ആകുലത എന്ന് പറയുന്നത് ഇനി മറ്റൊരാളോട് യേശുവിനെക്കുറിച്ച് പറയാൻ പറ്റില്ലല്ലോ, മറ്റൊരാളോട് സുവിശേഷം പറയാൻ പറ്റില്ലല്ലോ എന്നുള്ളതായിരുന്നു. ഓരോ പ്രാവശ്യവും ഗർഭം ധരിക്കുമ്പോൾ തൻ്റെ ഉദരത്തിൽ ഉരുവായ കുഞ്ഞിന് ശരീരത്തിൻ്റെ പോഷണം മാത്രം പോരാ എന്ന് ചിന്തിച്ച ഒരു വീട്ടമ്മയായിരുന്നു ഈ ജോയ്സി ജെയ്സൺ. കാരണം തൻ്റെ ഉദരത്തിൽ ഉരുവായ കുഞ്ഞ് ആത്മാവിൽ കൂടെ നിറയണം എന്നുള്ളൊരൊറ്റ ബോധ്യത്തിൽ ഈ ചേച്ചി തൻ്റെ ഉദരത്തിൽ ഉരുവായ കുഞ്ഞിന് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ വായിച്ചു കഴിഞ്ഞാണ് ഓരോ സിസേറിയനായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നത്. ഈ ജോയ്സി ചേച്ചി മരിച്ചപ്പം ഈ ജോയ്സി ചേച്ചിയുടെ ഒരു കൂട്ടുകാരി പറഞ്ഞൊരു കാര്യമുണ്ട്. ദൈവകൽപ്പനകൾക്കെതിരെ വരുന്ന ഏതൊരു കാര്യത്തോടും നോ പറയാൻ ഒരു മടിയും ഈ വീട്ടമ്മയ്ക്കില്ലായിരുന്നു എന്ന് സ്വന്തം സുഹൃത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. ജോയ്സി ചേച്ചിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം, താൻ മരിച്ചു കിടക്കുമ്പോൾ തൻ്റെ ശവമഞ്ചത്തിൽ തൻ്റെ ജീവിതത്തിൻ്റെ കേന്ദ്രമായിരുന്ന, താൻ പ്രഘോഷിച്ച, താൻ ജീവിച്ച, താൻ അനുസരിച്ച ആ ദൈവവചനം തൻ്റെ ഹൃദയത്തോട് ചേർത്ത് തൻ്റെ ശവമഞ്ചത്തിൽ ഉണ്ടായിരിക്കണമെന്നത് ആ സഹോദരിക്കൊരു നിർബന്ധമായിരുന്നു. അങ്ങനെ ഒടുക്കം ഈ ജോയ്സി ചേച്ചിയുടെ ശവമഞ്ചത്തിൽ നിന്ന് ചേച്ചിയുടെ ജീവൻ്റെ കേന്ദ്രമായ ഈ ദൈവവചനം എടുത്ത് തൻ്റെ പ്രിയപ്പെട്ട ജീവിത പങ്കാളിക്കും അഞ്ച് മക്കൾക്കും കൊടുക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു ശുശ്രൂഷ ഉണ്ടായിരുന്നു എന്നത് ശരിക്കും അത്ഭുതാവഹമായ ഒരു കാഴ്ചയായിരുന്നു. ഈ ഡാനിയേലച്ചൻ അന്ന് പറഞ്ഞത് ഇന്നേ പ്രാക്ടിക്കലാക്കി ഒരു വീട്ടമ്മ ഈ ലോകത്ത് നിന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നുപോയി എന്ന് പറയുമ്പോൾ ആ വീട്ടമ്മയുടെ ഒരു വിശ്വാസത്തിൻ്റെ തീഷ്ണത എത്രയോ വലുതാണ് എന്ന് നമുക്ക് തീർച്ചയായും മനസ്സിലാകും. ഇനി ജോയ്സി ചേച്ചിയുടെ മൃതസംസ്കാരമൊക്കെ കഴിഞ്ഞ് അന്ന് വൈകുന്നേരം ഈ ചേച്ചിയുടെ മകൻ ഇങ്ങനെ പറയുകയുണ്ട്, ഞാൻ അമ്മയുടെ അടുത്തുനിന്ന് മോഷ്ടിച്ചെടുത്തൊരു വചനമുണ്ട് എന്ന് പറഞ്ഞ് ആ മകൻ പറഞ്ഞ ഒരു വചനം ഇതാണ്. റോമക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തെട്ടും മുപ്പത്തൊമ്പതും തിരുവചനമാണ് ജോഷുവ ഏറ്റുപറഞ്ഞത്. എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരികൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ കഴിയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ ക്യാൻസർ ഇങ്ങനെ വന്ന് അതിൻ്റെ ഭീകര രൂപത്തിലേക്ക് എത്തിയപ്പം അവസാനം ഈ അനസ്തറ്റിസ്റ്റൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾ കൊടുക്കുന്ന മരുന്ന് കൊണ്ടൊന്നും ബോധം കെടുന്നില്ലായിരുന്നു എന്നാ. അവസാനം ഈ ജോയ്സി ചേച്ചി ഇങ്ങനെ പറയുമായിരുന്നു, എൻ്റെ കർത്താവായ യേശു ക്രിസ്തു കുരിശിൽ വധിക്കപ്പെട്ടത് ബോധം കെട്ടിട്ടോ ബോധം കെടുത്തിട്ടൊന്നുമല്ല, അതുകൊണ്ട് നിങ്ങൾ പച്ചയ്ക്ക് എന്നെ ഓപ്പറേഷൻ ചെയ്തുകൊള്ളൂ എന്ന് പറയുമായിരുന്നു എന്നാണ് സർജറി ചെയ്ത ഡോക്ടേഴ്സിൻ്റെയൊക്കെ സാക്ഷ്യം. കാരണം ഈ ചേച്ചിയുടെ പരിശുദ്ധ കുർബാനയിലുള്ള ശക്തി അപാരമായിരുന്നു. കഴിയുമെങ്കിൽ ഒരു ദിവസം പോലും ഈ ചേച്ചി അറിഞ്ഞുകൊണ്ട് പരിശുദ്ധ കുർബാന മുടക്കിയിട്ടില്ല. കാരണം ഈ ചേച്ചിക്ക് പരിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ എല്ലാമായിരുന്നു. രോഗശയ്യയിൽ ബലം നൽകുന്ന ഒരു ഔഷധമായിരുന്നു ജോയ്സി ചേച്ചിയെ സംബന്ധിച്ച് പരിശുദ്ധ കുർബാന. സർജറിയും കീമോ ഒക്കെ കഴിഞ്ഞ് ദീർഘനാൾ റെസ്റ്റിൻ്റെ ഒക്കെ ആവശ്യമുണ്ട്. പക്ഷെ ചേച്ചി രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ ചേച്ചി സെൻട്രൽ ലൈനൊക്കെ ഇട്ട് ബ്ലാസ്റ്ററൊക്കെ കെട്ടി പരിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുക്കുന്ന കാഴ്ച കാണാമായിരുന്നു എന്ന് ഒരുപാട് പേര് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ചിലപ്പോൾ ഒക്കെ മക്കള് പരിശുദ്ധ കുർബാനയ്ക്ക് പോകണ്ട എന്ന് പറയുമ്പോഴും പരിശുദ്ധ കുർബാനയ്ക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു വിശുദ്ധയായ അമ്മയായിരുന്നു ജോയ്സി ചേച്ചി. ഈ ജോയ്സി ചേച്ചി മരിക്കുന്ന സമയത്ത് ജോയ്സി ചേച്ചിയുടെ ജീവിത പങ്കാളി ജെയ്സൺ ചേട്ടൻ പറയുന്നൊരു കാര്യമുണ്ട്. ജോയ്സി ജീവിച്ചത് ഈ ലോകത്തിന് വേണ്ടിയിട്ടല്ല. ജോയ്സി ഈ ലോകത്തിൽ ഞാൻ പ്രാർത്ഥിച്ചും ശുശ്രൂഷിച്ചുമൊക്കെ പിടിച്ചു നിർത്താൻ പറ്റുന്നതിൻ്റെ മാക്സിമം നോക്കി. പക്ഷേ ഈ ലോകത്തിനപ്പുറത്ത് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സ്വർഗത്തിന് വേണ്ടി ജീവിച്ച വ്യക്തിയായിരുന്നു ജോയ്സി എന്ന് ജെയ്സൺ ചേട്ടൻ പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് വാഴ്ത്തപ്പെട്ട കാർലോസ് പറഞ്ഞൊരു വാക്യമാണ്. വിശുദ്ധ കുർബാന സ്വർഗത്തിലേക്കുള്ള എൻ്റെ അതിവേഗ പാതയാണ്. അമ്മയുടെ മരണവാർത്ത അറിയിക്കാൻ എറണാകുളത്ത് പഠിക്കുന്ന ജോഷുവയെ തേടി ജീസസ് യൂത്തിലെ ഒരു ചേട്ടനെത്തിയപ്പോൾ കണ്ടൊരു കാഴ്ച എന്താണെന്നറിയോ? അമ്മയുടെ മരണവാർത്ത നേരത്തെ ഈ മകൻ അറിഞ്ഞിരുന്നു. അറിഞ്ഞ പാടെ തന്നെ അവൻ അടുത്തൊരു ദേവാലയത്തിലേക്ക് പോയി പരിശുദ്ധ കുർബാനയുടെ മുൻപിലിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. സ്വന്തം അമ്മയുടെ മരണവാർത്ത ഈ അഞ്ച് കുഞ്ഞുങ്ങളും ജീവിത പങ്കാളിയും സ്വീകരിക്കുന്നത് എല്ലാം തീർന്നല്ലോ, എല്ലാം നഷ്ടപ്പെട്ടല്ലോ എന്ന് വിചാരിച്ചല്ല. പക്ഷെ മറ്റെന്തോ ഒരു ജീവിതത്തിൻ്റെ തുടക്കം എന്ന പ്രത്യാശയോടുകൂടിയാണ് ഈ ജെയ്സൺ ചേട്ടനും ഈ അഞ്ച് കുഞ്ഞുങ്ങളും ആ സ്വന്തം അമ്മയുടെ മരണവാർത്ത സ്വീകരിക്കുന്നത് എന്നത് അത്ഭുതാവഹമാണ്. അമ്മയുടെ ശവമഞ്ചത്തിനടുത്തിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ മുഖത്ത് ഒരു സങ്കടത്തിൻ്റെ ഭാവമൊന്നുമില്ല, ഒരു പ്രത്യാശയുടെ ഭാവം നിഴലിക്കുന്നത് ശരിക്കും ഒറ്റ നോട്ടത്തിൽ വായിച്ചെടുക്കാം. ആ കുഞ്ഞുങ്ങളാണ് അമ്മയുടെ ശവമഞ്ചത്തിനടുത്തിരുന്ന് പ്രാർത്ഥനകൾ ഏറ്റേറ്റ് ചൊല്ലിയിരുന്നത്. ഈ കുഞ്ഞുങ്ങളുടെ എല്ലാം കരങ്ങളിൽ ജപമാല ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത് നമുക്ക് അത്ഭുതത്തോടല്ലാതെ കണ്ടു നിൽക്കാൻ പറ്റില്ല. അവരാണ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. ജപമാലയെക്കുറിച്ച് വൈദികരൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ജപമാല കയ്യിലെടുക്കുമ്പോൾ ആയുധവും കഴുത്തിലണിയുമ്പോൾ ആഭരണവുമായിരുന്നു എന്ന്. എന്നാൽ ഈ കുടുംബത്തിന് ആഭരണം മാത്രമായിരുന്നില്ല, ആയുധമായിരുന്നു ജപമാല എന്നതായിരുന്നു സത്യം. കാരണം ജോയ്സി ചേച്ചി ഒരുപാട് ജപമാല ചൊല്ലിയിട്ടുണ്ട്, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നടന്നിട്ടുണ്ട് എന്നല്ല, തൻ്റെ കുഞ്ഞുങ്ങളെ പരിശുദ്ധ അമ്മയോട് ചേർത്ത് നടത്തിയിട്ടുണ്ട് എന്നതാണ് സത്യം. കാരണം ഈ കുഞ്ഞുങ്ങൾ ഏതാണ്ട് പന്ത്രണ്ടോളം ഭാഷകളിൽ നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. ഇതെങ്ങനെ പഠിച്ചെന്നറിയോ?
ഇതിവരിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഓരോ ഭാഷയിലുള്ള നന്മ നിറഞ്ഞ മറിയം പഠിച്ച് ജപമാല ചൊല്ലിയായിരുന്നു ഇവർ പോയിരുന്നത്. ഈ കാലഘട്ടത്തിൽ അമ്മമാർ ഒരുപാടുണ്ട്, പക്ഷേ സ്വർഗീയ ആയുധം പരിശീലിക്കുന്ന പരിശീലിപ്പിക്കുന്ന അമ്മമാർ തുലം തുച്ഛമാണ് എന്നതാണ് കാര്യം. ജോയ്സി ചേച്ചിയെ സംബന്ധിച്ച് ജോയ്സി ചേച്ചിയുടെ ആയുധം അത് ദൈവവചനമായിരുന്നു, അത് പരിശുദ്ധ കുർബാനയായിരുന്നു, അത് ജപമാലയായിരുന്നു. ഇത് നമുക്കും ഒരു ചലഞ്ചാകട്ടെ, ഒരു വെല്ലുവിളിയാകട്ടെ. പരിശുദ്ധ കുർബാനയോടും ദൈവവചനത്തോടും പരിശുദ്ധ ജപമാലയോടും ചേർന്ന് നിന്ന് നമ്മുടെ ജീവിതത്തെ ഈ ലോകത്തിനപ്പുറം ദൈവത്തിലേക്ക് എത്തിക്കുന്ന ഒരു യാഥാർത്ഥ്യമായി മാറട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.